നമസ്കാരം. വരുന്ന മൂന്ന് മാസക്കാലം ഈ പറയുന്ന നക്ഷത്രജാതകരെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് വരെ ഈ നക്ഷത്രജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. വ്യാഴം ഇടവൻ രാശിയിലൂടെ വക്രഗതിയിൽ സഞ്ചരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഈ നക്ഷത്രജാതകർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാനുള്ള കഠിന പ്രയത്നം നടത്തുകയും അത് നിറവേറുകയും ചെയ്യും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അനായാസം നേടിയെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. വരുന്ന തൊണ്ണൂറ് ദിവസക്കാലം ഈ നക്ഷത്രജാതകരുടെ ഭാഗ്യ ദിനങ്ങൾ തന്നെയാണ്. അവർക്ക് ഭാഗ്യത്തിലൂടെ സർവ്വതും നേടുവാൻ സാധിക്കും. നേടുന്ന സൗഭാഗ്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുവാനും ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ഇവർക്ക് വരാനിരിക്കുന്നത് അവസരങ്ങളുടെ മേൽ അവസരങ്ങളാണ്. അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ചില നക്ഷത്രജാതകർക്ക് രാജയോഗം വന്നു ഭവിക്കും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നേടാനുള്ള കഠിന പ്രയത്നം നടത്തുകയും അത് നിറവേറുകയും ചെയ്യും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. കഠിന പ്രയത്നം ചെയ്യാനുള്ള മനസ്സ് ചില സമയങ്ങളിൽ തരില്ല. മടി പിടിക്കുക, പിന്നെ ചെയ്യാമെന്ന് കരുതുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കും. എന്നാൽ കഠിന പ്രയത്നം ഇവർ ചെയ്യുകയാണ് എങ്കിൽ ഇവർ മനസ്സിൽ വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. ഇവരുടെ ഫിനാൻസ് നന്നാകും. എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പൂജ പ്രാർത്ഥനകൾ ഒക്കെ വേണം. ഏതായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മൂന്ന് മാസക്കാലം ഈ നക്ഷത്രജാതകരുടെ ധനത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കും. ഇവരുടെ ജീവിതത്തിൽ പലവിധ അത്ഭുതങ്ങളും നടക്കും. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ഇവർക്കൊരു ഗൃഹം നിർമ്മിക്കാൻ കഴിയും എന്നത് തന്നെയാണ്. രണ്ടാമത്, ഇവർക്കൊരു ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. മൂന്നാമത്, ധനവർദ്ധനവിനുള്ള ഒരു സോഴ്സ് ഇവരുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നു. ഏതായാലും ഭാഗ്യമാണ് ഏതായാലും ഭാഗ്യമാണ്. ധനം സമ്പാദിക്കാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും.
കുടുംബ ഐശ്വര്യം, ആയുരാരോഗ്യ സൗഖ്യം, സമ്പൽ സമൃദ്ധി, ജീവിത വിജയം, മംഗല്യ സൗഭാഗ്യം, ഇഷ്ട സന്താനലബ്ധി. അതിനായി പ്രാർത്ഥന നടത്തും, പൂജകൾ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നക്ഷത്ര ജാതകർക്ക് വലിയൊരു മാറ്റമാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. പ്രശ്നങ്ങൾ ഒക്കെ തീരുകയും ധീരതയോടെ മുന്നോട്ട് കുതിക്കുവാനും യോഗം ഇവർക്കുണ്ട്. ധനാഭിവൃദ്ധി, ഫലം സിദ്ധിക്കുന്ന പലവിധ കാരണ കാര്യങ്ങൾ, ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വിജയം കരസ്ഥമാക്കാൻ ഇവർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ഇവർ രാജയോഗം അനുഭവിക്കും. എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്ന മൂന്ന് മാസക്കാലം കൊണ്ട് ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ, തൊഴിൽ, ധനം, ഭൂമി, ഭാഗ്യം എല്ലാം വന്നു ചേരുന്ന ആ നക്ഷത്രജാതകർ ഇവരാണ്. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ മാറി ധനപരമായി ഇവർ നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഫിനാൻസ് നന്നാകും. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ നടക്കും. തീർച്ചയായും ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് കിട്ടാൻ പോവുകയാണ്. ഇവരുടെ സകലവിധ പ്രാരാബ്ധങ്ങളും സങ്കടങ്ങളും മാറും. കഴിഞ്ഞ കുറേ നാളുകളായി ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച ഈ നക്ഷത്രജാതകരുടെ നല്ല ഒരു സമയം ഈ ഒരു സമയത്ത് തെളിഞ്ഞിരിക്കും. വരുന്ന മൂന്ന് മാസക്കാലം ഈ നക്ഷത്രജാതകരുടെ ഏറ്റവും നല്ല, ജീവിതത്തിലെ ഏറ്റവും അഭിവൃദ്ധി നിറഞ്ഞ സമയം തന്നെയായിരിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് അശ്വതിയും ഭരണിയും കാർത്തികയും എത്തിയിരിക്കുന്നത്. അടുത്തത് കർക്കിടകൻ രാശിക്കാർ. പുണർതം, പൂയം, ആയില്യം. കർക്കിടകക്കൂറിലെ ഈ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. അതീവ നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ധനവും സങ്കടങ്ങളും ഒക്കെ തീരുന്ന സമയം. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയേറെ നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രജാതകർ തുലാൻ രാശിക്കാരാണ്. തുലാൻ രാശിയിലെ ചിത്തിര, ചോതി, വിശാഖം എന്നീ മൂന്ന് നക്ഷത്രജാതകർക്ക് മൂന്ന് മാസക്കാലം വളരെയേറെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നേടിയെടുക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഈ ഒരു സമയത്ത് സാധ്യമാകും.
അത് ഫിനാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ മറ്റെന്ത് കാര്യമാണെങ്കിലും, ജോലിയുടെ കാര്യത്തിലാകാം, പുതിയ എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു തന്നെ കിട്ടും. തുലാക്കൂറിലെ രാജയോഗത്തിൻ്റെ സമയമാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരും. പുതിയൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ മനസ്സിൽ കണക്ക് കൂട്ടിയിരിക്കുന്ന ഇവർക്ക് എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാ തടസ്സങ്ങളും മാറി നേട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സാധ്യമാകും. അത്രയധികം നേട്ടമാണ് ഇവർക്ക് വന്നു ചേരുന്നത്. അടുത്തത് മകരരാശിക്കാരെക്കുറിച്ചാണ്. മകരരാശിക്കാർക്കും ഉത്രാടം, തിരുവോണം, അവിട്ടം അടങ്ങിയ മകരരാശിക്കാർക്കും വളരെ നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ സങ്കടങ്ങളും അവസാനിക്കുകയാണ്. ധനപരമായി ഇവർ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയമാണ്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നേടാനുള്ള ശ്രമം അത് കഠിന പ്രയത്നമാണ് എങ്കിൽ തീർച്ചയായും അത് നടക്കും. മടിയൊക്കെ മാറ്റുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാവിധ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ് ഈ ഒരു കാലഘട്ടം. അടുത്തത് മീനക്കൂറുകാരാണ്. മീനക്കൂറിലെ പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യമാണ്, നേട്ടമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് പാൽപ്പായസം, കണ്ണന് കദളിപ്പഴം ഇവയൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ ഈ നക്ഷത്രജാതകർ ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങൾ തന്നെയാണ് അനുഭവിച്ചത്. പല രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു. അതിൽ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പല രീതിയിലും പല രോഗാവസ്ഥകൾ പോലും ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതൊക്കെ മാറി, ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുപാട് മുന്നോട്ട് കുതിക്കുവാനുള്ള ഒരു യോഗമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. സമൃദ്ധിയാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഭാഗ്യം തന്നെയായിരിക്കും. വ്യാഴം ഇടവരാശിയിലൂടെ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഈയൊരു സമയത്ത് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കത് സാധിക്കും. കഠിന പ്രയത്നം നടത്തുകയും അത് നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കുവാനും നിങ്ങൾക്ക് കഴിയും. അത്രയേറെ സൗഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും പോകുന്നത്. അമ്മ പൊന്നുതമ്പുരാട്ടി നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കി തരും. അങ്ങനെ വലിയ രീതിയിൽ നിങ്ങൾക്കെത്താൻ സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.